നട്ടുച്ചയ്ക്ക് വിശന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് കയറിയിട്ടുള്ളൊരു ഹോട്ടലാണ്. ടൗണിലൊന്നും ഒറ്റ ഹോട്ടലില്ലാത്തതുകൊണ്ട് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ തന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി നമുക്ക് വന്ന ഉടനെ നമ്മൾ ഭക്ഷണം ഓർഡർ പറഞ്ഞു. പ്ലേറ്റ് നമ്മുടെ കയ്യിലേക്ക് വന്നത് തുടച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ സുഹൃത്തും സുഹൃത്തിൻ്റെ വൈഫും കൂടെയാണ് തിരിച്ച് കാസർഗോഡ് പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ ഹോട്ടലിൽ കയറിയത്. അതിനുശേഷം നമ്മൾ കുടിക്കാനുള്ള വെള്ളം നമ്മൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടുവെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഒരു മൊത്തത്തിൽ നമുക്കൊരു നല്ലൊരു വൈബായിട്ട് നമുക്ക് ചെന്നപാടെ തന്നെ തോന്നിയില്ല എന്ന് പറയുന്നതാണ് ഒരു സാഹചര്യം. കാരണം ഒരു വൃത്തിഹീനമായ രീതി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വരും. അടുത്ത ടേബിളിലൊക്കെ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. അതൊന്നും അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല കുറ്റം പറയുന്നത്, നമ്മുടെ ഹോട്ടൽ മേഖല തന്നെ ആയതുകൊണ്ടാണ്. അതിനായി നമ്മൾ ഹാഫ് ബിരിയാണിയാണ് നമ്മൾ മൂന്ന് പേര് ഓർഡർ ചെയ്തത്. കാരണം അപ്പോൾ നമുക്ക് അത്രയും വിശ- വിശപ്പ് കെട്ടിരിക്കേണ്ട സമയം തന്നെ. അപ്പോൾ അധികം കഴിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ ഹാഫ് ബിരിയാണി പറഞ്ഞു വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ കച്ചമ്പറും അച്ചാറൊക്കെ കൂട്ടി. പക്ഷേ പീസ് വന്ന കാര്യത്തിൽ എനിക്കത്ര നല്ല രീതി എനിക്കും തോന്നിയില്ല, കഴിച്ച ആർക്കും തോന്നിയില്ല. ഒരു ഫ്രഷ്നെസ് നമുക്ക് ആ ചിക്കനിൽ തോന്നിയില്ല. ചോറും കാര്യങ്ങളും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സ്മെല്ലോ കാര്യങ്ങളോ ബിരിയാണിയുടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പോലും റൈസ് ഓക്കെ ആയിരുന്നു. പക്ഷേ അതിൽ നമ്മൾ ചോദിച്ചൊരു gravy എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ച സമയത്ത് ആകെ കൊണ്ടുത്തന്നത് മീനിൻ്റെ ഗ്രേവിയാണ്. ബിരിയാണിക്ക് അങ്ങനെ ആദ്യമായി മീൻ gravy കൂട്ടി കഴിച്ചതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് നാരങ്ങ വെള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആ ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കേണ്ട സമയത്ത് എൻ്റെ സുഹൃത്ത് ചിക്കൻ കാണിച്ചു തന്നു. ഒട്ടും ഫ്രഷല്ല എന്ന രീതിയിൽ തന്നെ അദ്ദേഹം ചൂണ്ടി കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഹോട്ടൽ മേഖലയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോഴും ഞാൻ ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിനിടെ ബില്ല് വന്നു. അപ്പം സന്തോഷമായി.